മുംബൈ സിറ്റിയുടെ സ്കൂൾ പിള്ളേരല്ല പഞ്ചാബിന്റെ പോരാളികൾ. പതുങ്ങിയിരുന്ന ശേഷം അവസരം നോക്കി കടക്കലിട്ട് വെട്ടുന്ന പാമ്പുകളാണ് പഞ്ചാബ് എഫ് സി എന്ന് പറയണം. അവസരം സൃഷ്ടിച്ചെന്ന് പറഞ്ഞിട്ടോ, ബോൾ പൊസിഷൻ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടോ, ഷോട്ടുകൾ കൂടുതൽ എടുത്തെന്ന് പറഞ്ഞിട്ടോ, ഫൗളുകൾ കൂടുതൽ വിൻ ചെയ്തെന്ന് പറഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. At the end of the day goal matters in football. ഫുട്ബോളിൽ അവസാനം ഗതി നിർണ്ണയിക്കുന്നത് ഗോളുകളുടെ കണക്കുകൾ തന്നെയാണ്. അതുവരെ കളിയിൽ നിങ്ങൾ എത്ര മേധാവിത്വം പുലർത്തിയെന്ന് പറഞ്ഞാലും ഗോളുകളില്ലെങ്കിൽ നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് എന്നും ടാലി ആവാതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കും. ഇന്നും അത് തന്നെയാണ് പറയാനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരിക്കാം, ബോൾ പൊസിഷൻ കൂടുതൽ ഉണ്ടായിരിക്കാം. പക്ഷേ ആദ്യ പകുതി അവസാനിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് കേ പഞ്ചാബിന് ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് ഗോൾ നിക്ഷേപിക്കാൻ കഴിഞ്ഞെങ്കിൽ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിന് പിന്നിലാണ് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാനുള്ള സമയമായിരിക്കുകയാണ്. പഞ്ചാബ് എഫ് സി ഒരു അവരുടെ ടീം ഒരു റീഇൻസ്റ്റാളേഷന്റെ പാതയിൽ തന്നെയാണ്. അവർക്ക് പൂർണ്ണമായിട്ടും താരങ്ങൾ എത്തിയിട്ടില്ല, പരിശീലന സെഷനുകൾ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. എന്നിരുന്നിട്ട് പോലും ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ വളരെ നേരത്തെ തന്നെ പരിശീലനം ആരംഭിച്ച ടീമിനെതിരെ ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തതൊരു ചെറിയ കാര്യമല്ല. അവസരം നോക്കി കടക്കലിട്ട് വെട്ടുന്ന കഴുകന്റെ പണിയാണ് അവർ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഡേ, ആ ഒരു ഗോള് എങ്ങനെ പിറന്നെന്ന് അറിയത്തില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ഉറക്കത്തിലായിരുന്നു. ഇത്ര വുൾണറബിൾ ആയിട്ട് കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഓഫ് സൈഡ് ട്രാപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ഓഫ് സൈഡ് ട്രാപ്പിനകത്ത് ആളുണ്ടോ എന്ന് പോലും ചെക്ക് ചെയ്യുന്നില്ല. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം ഇളകി ആടി എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിക്കാതിരിക്കരുത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫിനിഷിങ്ങിലെ പാളിച്ചകൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. റൈറ്റ് വിങ് പൊസിഷനിൽ രാഹുൽ കെ പിയെ പറഞ്ഞു വിടുവാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് വേറെ ഒരാളെ പരീക്ഷിക്കേണ്ട സമയമായിട്ടുണ്ട്. റൈറ്റ് വിങ്ങിൽ കളിക്കാൻ ആളില്ലാത്ത അവസ്ഥ കാണുമ്പോൾ എന്തിനായിരുന്നു നിഹാൽ സുധീഷിനെ പഞ്ചാബിലേക്ക് വിട്ടത് എന്നുള്ള ചോദ്യം നമ്മുടെ ഉള്ളിൽ മുഴങ്ങുന്നുണ്ട്. റൈറ്റ് വിങ്ങിൽ നിഹാലിനെ നമുക്ക് പരീക്ഷിക്കാമായിരുന്നു. നിഹാൽ പഞ്ചാബിൽ പോയി നല്ല കിണ്ണം കളി കാഴ്ചവെക്കുന്നത് കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കാനേ ഇപ്പൊ പറ്റുന്നുള്ളൂ. റൈറ്റ് വിങ്ങിൽ വളരെ വലിയൊരു അനാഥത്വം കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പലപ്പോഴും നോഹ ഒറ്റപ്പെട്ടതുപോലെ കാണുന്നുണ്ട്. നോഹയും ലൂണയും തമ്മിലുള്ള ഒരു ലിങ്കപ്പ് പ്ലേ ഇന്നങ്ങോട്ട് ആക്റ്റീവ് ആയിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. സോ റൈറ്റ് വിങ്ങിലേക്ക് നമ്മൾ എത്രയും വേഗം ഒരു അഡിഷൻ ഉണ്ടാക്കിയെടുക്കണം. ബ്ലാസ്റ്റേഴ്സ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ കൺവേർട്ട് ചെയ്യാൻ ഒരാളില്ല. ഒരു സ്ട്രൈക്കറുടെ അഭാവം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും നേരിടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഫ്രെഡി ലാലങ് മാവിയ ഒരു കിഡിലൻ ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പത് വാര അകലെ നിന്നും ഫ്രെഡി ലാലങ് മാവിയ ബോക്സിലേക്ക് പറപ്പിച്ചു വിട്ട റോക്കറ്റ് നിർഭാഗ്യവശാൽ വുഡ് വർക്കിൽ തട്ടുകയായിരുന്നു. ആ പോസ്റ്റിൽ ആ പന്തിടിക്കുമ്പം ആ പ്രകമ്പനം നമുക്ക് ടി വി സ്ക്രീനിൽ കൂടി അനുഭവിക്കാൻ കഴിയുമായിരുന്നു. അത്രമാത്രം കിണ്ണൻ ഒരു കിടിലൻ ശ്രമമായിരുന്നു ഫ്രെഡി ലാലങ് മാവിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഗോളായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ എതിരാളികൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് ഇതാണ്: ഫ്രെഡി ലാലങ് മാവിയ ഒറ്റയ്ക്ക് നിൽക്കുവാണെങ്കിൽ അവനെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ അണ്ണാക്കിലായിട്ട് അമിട്ട് പൊട്ടിക്കുന്നത് പോലെ ഫ്രെഡി അടിച്ചു വിടും. ഏതായാലും ഇനിയും നാൽപ്പത്തഞ്ച് മിനിറ്റുകൾ കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അന്തിമ വിജയി ആരാണെന്ന് നമുക്ക് കാണാം.